ഞാൻ കഴിഞ്ഞ രണ്ട് മാസങ്ങളായിട്ട് പറയുന്ന ഒരു കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. സ്വർണത്തിന്റെ വിലയിൽ അടുത്ത കാലത്ത് കുറയാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. പവന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ ആണ് വർദ്ധിച്ചതോടെ ഇപ്പൊ വീണ്ടും ഒരു ലക്ഷം രൂപ കടന്നിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഇന്നലെ തന്നെ മൂന്ന് തവണയായിട്ട് വില മാറി വന്നപ്പോൾ തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട്. അപ്പൊ ഗ്രാമിന് ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയായി ഒരു ഗ്രാം സ്വർണത്തിന് നമ്മളുടെ ഓപ്പൺ മാർക്കറ്റിൽ. അപ്പൊ കഴിഞ്ഞ മാസം തൊണ്ണൂറ്റി എട്ടായിരം രൂപയിലേക്ക് താഴ്ന്ന ശേഷമാണ് ഇപ്പോൾ ഈ പുതിയ വർഷത്തെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ വീണ്ടും ഈ വർധനവ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ തന്നെ വെനസ്വേലയിലേക്കുള്ള യു എസിന്റെ അട്ടിമറിയാണ് വിപണിയിലുണ്ട്. ആ അട്ടിമറി അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം എന്ന നിലയിൽ വെനസ്വേലയിലുള്ള ഈ കടന്നുകയറ്റമാണ്, അത് സൃഷ്ടിക്കുന്ന ആശങ്കകളാണ് സ്വർണ്ണ കുതിപ്പിന് ഈ വിലയ്ക്ക്, സ്വർണത്തിന്റെ വിലയിലുള്ള ഈ വർധനവിന് പ്രധാനപ്പെട്ട കാരണം. രാജ്യാന്തര സ്വർണ്ണ വില ഒരു ട്രോയ് ഔൺസിന്, അതായത് മുപ്പത്തി ഒന്ന് ദശാംശം ഒരു ഗ്രാം എൺപത്തിയാറ് ഡോളർ വർദ്ധിച്ച് നാലായിരത്തി നാനൂറ്റി പത്തൊൻപത് ഡോളർ നിരക്കിലായിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അപ്പൊ ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിലുണ്ടായ ഇടിവും ഇന്ത്യയിലെ സ്വർണ്ണവില കൂടുന്നതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ്. നമ്മുടെ കറൻസി ഡിപ്രിസിയേറ്റ് ചെയ്തിട്ട് അതിന്റെ മൂല്യം ഇടിഞ്ഞ് ഏതാണ്ട് എൺപത്തി എട്ട് രൂപ മുതൽ തൊണ്ണൂറ് രൂപ എന്ന ഒരു നിരക്കിലാണ് ഇപ്പോഴും ഇന്ത്യൻ കറൻസിയും യു എസ് ഡോളറും തമ്മിലുള്ള കറൻസി എക്സ്ചേഞ്ച് റേറ്റ് നിലനിൽക്കുന്നത്. അപ്പൊ ഈ കറൻസിയുടെ ഡിപ്രിസിയേഷനും ഇന്ത്യൻ മാർക്കറ്റിൽ സ്വർണത്തിന്റെ വില ഉയർന്നു നിൽക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അതേപോലെ ഇപ്പം നമ്മൾ വെനിസ്വേലയുടെ കാര്യം പറയുണ്ടായി. വെനിസ്വേല ലോകത്തിൽ തന്നെ വലിയ അളവിൽ സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പയിര്, അതേപോലെ ബോക്സൈറ്റ് എന്നീ മിനറൽ ഡെപ്പോസിറ്റ്സ് ധാരാളമുള്ള ഒരു രാജ്യമാണ്. ലോകത്തിന്റെ ഓയിൽ ഡെപ്പോസിറ്റ്സിൽ തന്നെ ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം വെനിസ്വേലയ്ക്ക് വെനിസ്വേലയുടെ കൈവശമുണ്ട്. വെനിസ്വേലയുടെ ഈ ഗയാന ഷീൽഡ് എന്ന് പറയുന്ന അവരുടെ ഒരു തെക്ക് കിഴക്കൻ മേഖലയുണ്ട്. ഈ ആൻഡിസ് പർവ്വത നിരവ് അതേപോലെ ആമസോൺ മേഖലയൊക്കെ ചേർന്ന് വരുന്ന ആ ഒരു ഗയാന ഷീൽഡ് എന്ന് പറയുന്ന പ്രദേശത്ത് സ്വർണ്ണ നിക്ഷേപത്തിന്റെ ഒരു കലവറയാണ്. ധാരാളം ഖനികളുമുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഏതാണ്ട് ഒന്ന് രണ്ട് പതിറ്റാണ്ടായിട്ട് അമേരിക്കയും അമേരിക്കയുടെ ചേർന്ന് നിൽക്കുന്ന സഖ്യകക്ഷികളായിട്ടുള്ള ചില യൂറോപ്യൻ രാജ്യങ്ങളും വെനിസ്വേലയ്ക്കെതിരെ നിരവധി സാമ്പത്തിക ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ അവരുടെ മൈനിങ് ആക്ടിവിറ്റി അത്ര സജീവമല്ല. ഇപ്പൊ സ്വർണമൊന്നും വലിയ അളവിൽ അവർക്ക് ഇന്റർനാഷണൽ മാർക്കറ്റ് വിൽക്കാൻ സാധിക്കുന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിലും അവിടെ ധാരാളം മൈനിങ് ഇല്ലീഗൽ ലീഗലോ ഇല്ലീഗലോ ആയിട്ടൊക്കെ നടക്കുന്നുണ്ട്. സ്വർണം കള്ളക്കടത്ത് വഴി വേൾഡ് മാർക്കറ്റിൽ എത്തുന്നുമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പൊ അമേരിക്കയുടെ ഒരു കടന്നുകയറ്റവും പുതിയ ഒരു ഭരണകൂടമൊക്കെ ഒരു വരുന്ന സാഹചര്യത്തിൽ ഒരു പക്ഷേ സ്വർണത്തിന്റെ ഇന്റർനാഷണൽ മാർക്കറ്റിലേക്കുള്ള വെനിസ്വേലയിൽ നിന്നുള്ള മൂവ്മെന്റുകളൊക്കെ തടയപ്പെട്ടേക്കാം. എന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെനസ്വേലയുടെ ഒരു പിടിച്ചടക്കൽ തന്നെയാണ് സ്വർണത്തിന്റെ വിലയിലുണ്ടാകുന്ന പെട്ടെന്ന് ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു കുതിപ്പ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ വെനസ്വേലയുടെ എണ്ണ നിക്ഷേപമാണ് നമ്മൾ പൊതുവെ അറിയപ്പെടുന്നതെങ്കിലും ഈ സ്വർണത്തോടൊപ്പം തന്നെ ധാരാളം വെള്ളി നിക്ഷേപമുള്ള ഒരു പ്രദേശം കൂടെയാണ്. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ നവംബർ ഡിസംബർ മാസത്തിൽ ഏതാണ്ട് എണ്ണൂറ് മുതൽ ആയിരം ടൺ വരെ വെള്ളി നിക്ഷേപം ചൈന ചൈനയിലേക്ക് അവര് ഇമ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ വെനസ്വേല എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് ഇലക്ട്രോണിക് വെഹിക്കിൾസ്, ഇലക്ട്രോണിക്സ്, ഈ സോളാർ പാനല്, മെഡിക്കൽ ഡിവൈസസിന്റെ ഒക്കെ ഉൽപാദന മേഖലയിലൊക്കെ വെള്ളിക്ക് വലിയ ഡിമാൻഡുണ്ട്. അപ്പൊ ചൈന കിട്ടാവുന്ന അത്ര വെള്ളി ശേഖരിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ സ്വർണവും ശേഖരിക്കുന്നുണ്ട്. വെള്ളിക്കാണെങ്കിൽ തന്നെ ഇപ്പൊ ഏതാണ്ട് രണ്ട് ദശാംശം നാല് ലക്ഷം രൂപയാണ് അതിന്റെ നിലവിൽ കിലോഗ്രാമിന്റെ വില. അതിലും ഇനിയും പ്രൈസ് ഇൻക്രീസ് ഉണ്ട്. സ്വർണത്തോടൊപ്പം തന്നെ വെള്ളിയുടെ പ്രൈസിലും വലിയൊരു ഇൻക്രീസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അപ്പൊ എങ്ങനെയായാലും ഈ ജിയോ പൊളിറ്റിക്കൽ റീസൺസ് ആണ് ഈ ഗോൾഡ് പ്രൈസിനെ ആയാലും ഇപ്പം സിൽവർ പ്രൈസിനെയൊക്കെ ആണെങ്കിലും പ്രധാനമായിട്ട് സ്വാധീനിക്കുന്ന ഘടകം. അതോടൊപ്പം തന്നെ നമ്മുടെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ ഇന്ത്യയിൽ വിവാഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാലം കൂടിയാണ്, സീസണാണ്. അതുകൊണ്ട് തന്നെ ഗോൾഡിനുള്ള ഡിമാൻഡ് സ്വാഭാവികമായിട്ട് ഉയർന്നു നിൽക്കുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ ജിയോ പൊളിറ്റിക്കൽ റീസണും നമ്മുടെ മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഡിമാൻഡും ഒക്കെ തന്നെയാണ് ഇന്ത്യൻ കറൻസിയുടെ ഡിപ്രിസിയേഷനും ഗോൾഡിന്റെ പ്രൈസിനെ ഇങ്ങനെ ഉയർത്തി നിൽക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് തുടരുകയാണ്. ഇതൊക്കെയാണ് ഇപ്പൊ പെട്ടെന്ന് ഗോൾഡ് പ്രൈസിലുണ്ടായിരിക്കുന്ന ഈ ഹൈക്കിന്റെ ഒരു റീസൺ. ഈ ഈ ഒരു വില വർധനവ് കുറെ നാൾ കൂടെ തുടരാനുള്ള സാഹചര്യം തന്നെയാണ് ഞാൻ കാണുന്നത്. ഈ പറയുന്ന ആഗോളതലത്തിലുള്ള ഇത്തരം അനിശ്ചിതത്വങ്ങൾ, യുദ്ധങ്ങള്, കടന്നുകയറ്റങ്ങൾ ഇതൊക്കെ ഇനിയും തുടരുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് ഈ ഗ്ലോബൽ പവറിന്റെ ഒരു ഷിഫ്റ്റ് സംഭവിച്ചുകൊണ്ടിരിക്കും. യു എസ് ഒരുപാട് അവരുടെ ഒരു പഴയ പ്രതാപത്തിൽ നിന്ന് ക്ഷയിക്കുകയും ലോകത്തിന്റെ ഒരു ഉൽപാദന മേഖലയുടെ ഹബ് എന്ന നിലയിൽ ചൈന വളരുകയും ചെയ്തതോടുകൂടി അമേരിക്കയും അവരുടെ സഖ്യരാഷ്ട്രങ്ങളൊക്കെ തന്നെ ഒരുപാട് അസ്വസ്ഥരാണ്. ഡോളറിന് ഇന്നലകളിൽ ഉണ്ടായിരുന്ന ഒരു അപ്രമാദിത്വവും കാലക്രമേണ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഈ ഒരു ഒരു എന്താ പറയുക ഒരു ഇമ്പീരിയലിസ്റ്റ് പവർ എന്ന നിലയിൽ, സാമ്രാജ്യത്വ ശക്തി എന്ന നിലയിൽ അമേരിക്ക മറ്റു രാജ്യങ്ങളുടെ പുറത്ത് കടന്നു കയറുകയും അവരുടെ ധാതു ധാതുക്കളായാലും നിക്ഷേപം, ഓയിൽ പോലുള്ള നിക്ഷേപങ്ങൾ പിടിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. യുണൈറ്റഡ് നേഷൻസ് ലോകത്ത് ഏറ്റവും ദുർബലമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്ലോബൽ വാച്ച് ഡോഗ് എന്ന നിലയിലൊക്കെ നിലനിൽക്കേണ്ട യുണൈറ്റഡ് സ്റ്റേഷൻസ് യുണൈറ്റഡ് നേഷൻസ് ദുർബലമാകുകയും യു എസ് ഇത്തരം അസ്ഥിരതകൾ ലോകത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പം ഇത്തരത്തിലുള്ള സ്വർണത്തിന്റെ വില, പെട്രോളിയം പ്രൈസിന്റെ വില, സിൽവറിന്റെ വില, മറ്റ് വിലപ്പെട്ട മിനറൽസിന്റെ ഒക്കെ വില ഉയർന്നു നിൽക്കും. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണം ഉൾപ്പെടെയുള്ള മറ്റ് സംഗതികളുടെ വില ഉയരുക തന്നെ ചെയ്യും. ഇതാണ് ഇന്നത്തെ ആഗോള രാഷ്ട്രീയ സാഹചര്യം.
ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലാണെങ്കിൽ പോലും ഈ സ്വർണ്ണവില അത് കുറഞ്ഞാൽ പോലും ഒരു ഈ ഒരു ലക്ഷത്തിന് താഴേക്കൊക്കെ പോകാനുള്ളൊരു സാധ്യതയുണ്ടോ? ഈ രീതിയിലാണ് സ്വർണത്തിന്റെ കുതിപ്പെങ്കിൽ ഒരു ഒന്നര ലക്ഷത്തിലേക്കൊക്കെ സുഖമായിട്ട് അടുത്ത് തന്നെ എത്തില്ലേ?
ഞാൻ കാണുന്നില്ല.
ആ, മുൻപ് എൺപത്തയ്യായിരം ഉണ്ടായിരുന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു, അന്നും ആ, നിങ്ങളുടെ മാധ്യമത്തിൽ നിന്ന് ചോദിച്ചപ്പോൾ ഒരു ലക്ഷം കടക്കുമോ എന്ന് ചോദിച്ചപ്പം കടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ആ സാ അന്നത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന പാലസ്റ്റൈൻ പ്രശ്നങ്ങൾ വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു ഒരു സാഹചര്യമായിരുന്നു. അപ്പം ഈ പറഞ്ഞ ഗ്ലോബൽ ഈവന്റ്സ് പ്രത്യേകിച്ച് ഇന്റർനാഷണൽ കൊമോഡിറ്റി പ്രൈസിന്റെ ആ, മുകളിലേക്കുള്ള ഉയർച്ചയ്ക്ക് അതിന്റെ പ്രൈസ് ഇൻക്രീസിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പം ലോകത്ത് ഒരു ഇപ്പൊ ഉക്രൈൻ വാർ, അതോടൊപ്പം തന്നെ പാലസ്റ്റൈൻ വാർ, ഇപ്പം പാലസ്റ്റൈൻ പ്രശ്നങ്ങൾ ഏതാണ്ടൊന്ന് അല്പം പരിഹരിക്കപ്പെട്ട് വരുന്നു. ഉക്രൈൻ വാറും റഷ്യൻ റഷ്യ ഉക്രൈൻ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ, അതോടൊപ്പം തന്നെ പുതിയ ഒരു യുദ്ധമേഖലയും കൂടെ തുട- തുടങ്ങുകയാണ്. ഇപ്പൊ കരീബിയൻ ഐലൻഡ്സിന്റെ പുറത്താണെങ്കിലും ഇപ്പൊ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെയൊക്കെ ആ, പുറത്തുള്ള ഇത്തരം അവകാശവാദങ്ങൾ, ഏതാണ്ട് ഡെൻമാർക്കിന്റെ കൈവശമുണ്ടായിരിക്കുന്ന ഗ്രീൻലൻഡ് അമേരിക്ക പിടിച്ചെടുക്കുമെന്ന് പറയുന്നു. മെക്സിക്കോയിലേക്ക് ആ, അമേരിക്ക ആ, യുദ്ധം ആരംഭിക്കുമെന്ന് ഭീഷണി മുഴക്കുന്നുണ്ട്. കൊളംബിയക്കെതിരെ ഭീഷണി മുഴക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യം ലോകത്ത് നിലനിൽ നിലനിൽക്കുമ്പോൾ ഒരു ലക്ഷത്തിന് താഴേക്ക് സ്വർണത്തിന്റെ വില പോ- കുറയുമോ? ഞാൻ ഒരിക്കലും കരുതുന്നില്ല. ഇനി വില കൂടാൻ മാത്രമേ സാധ്യതയുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.